ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാവരുടെയും പരിപാടികളൊക്കെ എന്താണ്? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞായറാഴ്ചയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വെക്കണ്ടേന്ന്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ ഈ കാണുന്ന തക്കാളികളും സവാളയും മല്ലിയില, അതായത് ആഫ്രിക്കൻ മല്ലി, വേപ്പില ഒക്കെയാണ്. പിന്നെ നമ്മുടെ കുറച്ച് ബിരിയാണിയുടെ അരിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വെള്ളത്തിലിട്ടു. എന്നിട്ട് ഇന്ന് കുറച്ച് തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അതായത് തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് വെച്ചാൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തട്ടിക്കൂട്ടിയിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്ത് വെച്ച സവോളയൊക്കെ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ നമ്മുടെ മിളക്, മല്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെ മസാല, പെരുംജീരകപ്പൊടി ഒക്കെ കൂടിയിട്ട് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ എന്ത് വേണം, നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള മിളകിന്റെയും ഇഞ്ചിയുടെയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചിക്കനിലൊന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഞാനതൊക്കെ പുരട്ടി അവിടെ ഒന്ന് പാകാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മളിത് നമ്മുടെ ഒരു സ്റ്റവിന്റെ മുകളിൽ നമ്മൾ അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കൻ കറി വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയും സവോള ഞാൻ അരിഞ്ഞ് വെച്ചത് ഇത് മുഴുവൻ ചിക്കനിലേക്ക് എടുക്കണില്ല. ഇത് കുറച്ച് സർലാസാക്കാനും കുറച്ച് നമ്മുടെ ബിരിയാണിയുടെ മുകളിലൊന്ന് തൂവാനും വേണ്ടിയിട്ടുള്ള, പിന്നെ നമ്മുടെ ചിക്കൻ കറിയിലേക്കും. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് ബിരിയാണിയിലേക്ക് ഇടാനായിട്ട് കുറച്ച് സവാള നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അതിനൊപ്പം തന്നെ അവിടെ ഞാൻ ചോറിന് അരി വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചോറിലേക്ക് ഇടാനുള്ള സവാള ദേ കുറച്ച് അത്രയും മതി നമ്മൾ. അപ്പോൾ അതിനുള്ളത് ഇതേ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി കോരി മാറ്റിയെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. എനിക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനിലേക്കുള്ള സവാള ദേ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അതിൽ കിടന്നിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വറുത്ത് വെച്ചിട്ടുള്ള സവോള നമുക്കൊന്ന് അതിലിട്ട് കൊടുക്കുകയും ചെയ്യാം. അതേയൊപ്പം തന്നെ നമ്മുടെ ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അതും ഇട്ടിട്ടൊന്ന് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അതും അവിടെ റെസ്റ്റ് ചെയ്യട്ടെ നമ്മുടെ അരി ബിരിയാണി ചോറ്. അപ്പം നമ്മുടെ ഇതേ സവോളയൊക്കെ ഏതാണ്ട് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് പച്ചമുളക്, അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഈ ഇഞ്ചിയുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് പറ്റി പിടിക്കും പാത്രത്തിൽ. അപ്പോഴേക്കും നമ്മൾ എന്ത് വേണം, നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പാത്രത്തിൽ അത് പറ്റി പിടിച്ചിരിക്കില്ല, ഇങ്ങനെ ഇതായി നിൽക്കും. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിൽ പറ്റി പിടിച്ചിരിക്കും കേട്ടോ പാത്രത്തിൽ. ഇനി അതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നമ്മുടെ പരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ചും കൂടി നമ്മുടെ ചൂടാക്കിയ മസാല ഇരിക്കുന്നുണ്ട്, അതും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണം, നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ലവണ്ണം ഇളക്കിയാലാണ് അതിലേക്കൊക്കെ നമ്മളാദ്യം പുരട്ടി വെച്ചിട്ടുണ്ട്, എന്നാൽ കൂടി നമ്മൾ ഇട്ട് ഇപ്പോൾ കൊടുത്തിട്ടുള്ള പൊടിയും കൂടി നമുക്ക് എല്ലായിടത്തേക്കും എത്തണ്ടേ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഇത് നമ്മുടെ ചിക്കനിൽ ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അത് ചിക്കനിൽ തന്നെ ഓൾമോസ്റ്റ് വെള്ളം ഉണ്ടാവും, അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കതുകൊണ്ട് തന്നെ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്ക് ഗ്രേവി വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാൻ പക്ഷേ ഇങ്ങനെ തന്നെ എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയിലൊക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. എന്താ വെച്ചാൽ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മുഴുവൻ ചിക്കനിലത്തെ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ വെച്ചാൽ ഈ തോന വറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച കാര്യത്തിലേക്ക് കിട്ടില്ല. അപ്പോൾ ഞാനതിന്ന് ഈ ചിക്കനിൽ നിന്ന് കുറച്ച് നമ്മൾ കറി മാറ്റി വെച്ചിട്ട് നമ്മുടെ ചോറ് എന്താ ചെയ്യണമെന്നറിയോ, ബാക്കിയുള്ള ചിക്കനിലേക്ക് അങ്ങോട്ട് തട്ടി കൊടുക്കുക. ആ തട്ടി എന്ന് വെച്ചാൽ നമ്മുടെ ചോറിലേക്ക് ഇടാൻ പറ്റും, നമ്മൾ ബിരിയാണി വെക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണി ആയില്ലേ, നമ്മളുള്ളത് വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചിക്കനും അടിപൊളിയായി, നമ്മുടെ റൈസും അടിപൊളിയായി. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ട് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സർലാസും പപ്പടും അച്ചാറും ഒക്കെയുണ്ട്. അപ്പോൾ ഇത് തട്ടിക്കൂട്ട് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.